യുദ്ധ സമാനമായ ഒരു അവസ്ഥയാണെന്ന് അല്ല പറയേണ്ടത്, യുദ്ധം തന്നെയാണ്. യുദ്ധം ഒരു ചില്ലറ ബിസിനസ് അല്ല, ചില്ലറ ബിസിനസ് അല്ല, വളരെയധികം ഗൗരവപരമായിട്ടുള്ള ഒരു ബിസിനസ്സാണ്. പാകിസ്ഥാന് ഈ ഒരു ലോ ഇന്റൻസിറ്റി കോൺഫ്ലിക്റ്റ്, അതായത് ടെററിസ്റ്റുകളെ, ഭീകരരെ മുന്നിൽ നിർത്തിക്കൊണ്ട് യുദ്ധം ചെയ്യുക എന്നുള്ള ഒരു സ്ട്രാറ്റജിയാണ് അവർ. പാകിസ്ഥാൻ എന്ത് ചെയ്താലും നമ്മളുടെ ബോംബെയിലൊക്കെ ഉണ്ടായിട്ട് നമ്മളിപ്പോ ഒന്നും ചെയ്തിട്ടില്ല അങ്ങോട്ട്. അപ്പൊ അന്നൊക്കെ ഒരു ലൈറ്റ് മെഷീൻ ഗൺ ഓപ്പൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ കോർ ഹെഡ് ക്വാർട്ടർ ശ്രീനഗറിൽ ചോദിക്കണമായിരുന്നു. ആർട്ടിലറി ഉപയോഗിക്കാനുള്ള സ്വാതന്ത്ര്യമൊന്നും ഇല്ലായിരുന്നു. ഇപ്പൊ അങ്ങനെയല്ല. ഇപ്പൊ നമ്മൾക്ക് തോന്നുകയാണ്, അവിടെ ഇരിക്കുന്ന ലോക്കൽ കമാൻഡറിന്, നേതാവിന് തോന്നുന്നു ഈ ഒരു ഇത് വരുന്നു, നമ്മൾക്ക് ഇത് ചെയ്യണം എന്നുള്ളത് തോന്നുന്നു, അയാൾക്ക് ചെയ്യാം, ആരും ചോദ്യം ചെയ്യാനില്ല. അത് പട്ടാളത്തിൽ ആ പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ട്.
ഇന്ന് പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ട് army ക്ക്.
ഇന്ത്യ ഒരു ബലവത്തായ ഒരു രാഷ്ട്രമാണ്. ഇന്ത്യയുടെ പൗരന്മാരെ അവരുടെ സുരക്ഷിതത്വത്തെ കാക്കാനായിട്ട് എന്തും ചെയ്യാനുള്ള ഒരു തയ്യാറെടുപ്പ് നമുക്കുണ്ട് എന്നുള്ളത് നമ്മൾ കാണിച്ചു കൊടുക്കുകയാണ്. എല്ലാ ദിവസവും പട്ടാളക്കാരെ ട്രെയിൻ ചെയ്യും. ഇപ്പൊ ഒരുപക്ഷെ പത്ത് വർഷക്കാലം ഇരുപത് വർഷക്കാലം യുദ്ധം ഇല്ലാതിരുന്നിരിക്കും. പക്ഷെ എന്നിരുന്നാലും യുദ്ധത്തിനുള്ള തയ്യാറെടുപ്പ് എപ്പോഴും ഉണ്ടായിരിക്കണം. യുദ്ധത്തിനുള്ള തയ്യാറെടുപ്പ് ഉണ്ടെങ്കിൽ മാത്രമേ സമാധാനമുണ്ട്. യുദ്ധത്തിന് തയ്യാറെടുക്കാത്തവർക്ക് ഒരിക്കലും സമാധാനം ഉണ്ടാകില്ല. army, നേവി, എയർഫോഴ്സിന്റെ സൈന്യപരമായ കാര്യങ്ങളാണ് ചെയ്യുന്നത്. അതായത് ആക്രമണം, ചെറുത്ത് നിൽക്കൽ, റെയ്ഡ്സ്, അങ്ങനെയുള്ള കാര്യം. നമ്മൾക്ക് ചെയ്യേണ്ട, ഒരു രാഷ്ട്രത്തിന് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം അധികാരത്തോടുകൂടി, പൂർണ്ണ വിശ്വാസത്തോടുകൂടി, ജനങ്ങളുടെ എല്ലാവരുടെയും ഇച്ഛാശക്തി എല്ലാം കൂടി സമന്വയിപ്പിച്ചിട്ട് ചെയ്യുന്ന ആക്ഷൻസാണ് ഇപ്പൊ നടക്കുന്നത്.
നമസ്കാരം സാർ.
നമസ്കാരം.
ഇന്ന് നമ്മുടെ രാജ്യത്തെന്ന് പറഞ്ഞാൽ യുദ്ധസമാനമായ ഒരു സാഹചര്യമാണ്. രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ അക്രമങ്ങൾ നടക്കുകയാണ്. മിസൈൽ അക്രമങ്ങളും ഷെൽ അക്രമവും ഒക്കെ നടക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തെ, കറണ്ട് സിറ്റുവേഷനെ സാർ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
യുദ്ധ സമാനമായ ഒരു അവസ്ഥയാണെന്ന് അല്ല പറയേണ്ടത്, യുദ്ധം തന്നെയാണ്. അപ്പൊ യുദ്ധം പല തട്ടുകളിലായിട്ടാണ് ഉള്ളത്. ഒന്നാമത് കൺവെൻഷണൽ മിലിറ്ററി ഓപ്പറേഷൻ, അതായത് army, നേവി, എയർഫോഴ്സിന്റെ സൈന്യപരമായ കാര്യങ്ങളാണ് ചെയ്യുന്നത്. അതായത് ആക്രമണം, ചെറുത്ത് നിൽക്കൽ, റെയ്ഡ്സ്, അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ അതിന് മുകളിലും താഴെയായിട്ടുള്ള രണ്ട് തട്ടുകളുണ്ട്. ഒന്ന് താഴത്തുള്ള തട്ടാണ് ലോ ഇന്റൻസിറ്റി കോൺഫ്ലിക്റ്റ്, അതായത് വളരെ ലഘുവായ രീതിയിൽ ഒരു പ്രത്യേക ഒരു സ്ഥലത്ത് മാത്രം അല്ലെങ്കിൽ ഒരു പ്രത്യേക കാര്യത്തിന് മാത്രം പരിമിതമായിട്ടുള്ള സൈനിക കാര്യവാഹങ്ങൾക്കാണ് ഈ ലോ ഇന്റൻസിറ്റി കോൺഫ്ലിക്റ്റ് എന്ന് പറയുന്നത്. അപ്പൊ സാധാരണ സൈന്യം യുദ്ധത്തിന് താഴെയുള്ള ഒരു നില, മൊത്തമായിട്ടുള്ള ഒരു യുദ്ധം. പിന്നെ ഇതിന് മുകളിലുള്ളതാണ് ഈ ന്യൂക്ലിയർ വാർഫെയർ, അതായത് അണുവായുധ യുദ്ധം. അതൊരു വേറൊരു തലത്തിലാണ്. അപ്പൊ ആ തലത്തിലേക്ക് രാഷ്ട്രങ്ങൾ പോകുന്നത് വളരെ ക്രിട്ടിക്കലായിട്ട്, പ്രാധാന്യമായിട്ട്, അല്ലെങ്കിൽ ആ രാജ്യത്തിന്റെ ഒരു എക്സിസ്റ്റൻസ്, നിലനിൽപ്പ് തന്നെ ചോദ്യം ചെയ്യുമ്പോഴാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്. പക്ഷേ രണ്ടാം ലോക മഹായുദ്ധത്തിൽ അമേരിക്ക അണുവായുധം ഉപയോഗിച്ചു കഴിഞ്ഞിട്ട് വേറെ ഒരു രാജ്യവും യുദ്ധത്തിൽ അണുവായുധം ഉപയോഗിച്ചിട്ടില്ല എന്നുള്ള വസ്തുത നമ്മൾ എടുക്കണം. അപ്പൊ നമ്മൾ യുദ്ധം ചെയ്യുന്നത് ഇപ്പോൾ ലോ ഇന്റൻസിറ്റി കോൺഫ്ലിക്റ്റാണ് തുടങ്ങിയത്. അതായത് പാകിസ്ഥാൻ ആദ്യമേ തന്നെ അവരുടെ സൈന്യം, ഇത് പലയിടത്തും ചർച്ചയായിട്ടുള്ള വിഷയമാണ്, അവരുടെ സൈന്യം യുദ്ധം ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. എന്തുകൊണ്ട് അവർ ആഗ്രഹിക്കുന്നില്ല? അവർ അവിടെ ഭരണം പിടിച്ചു വെച്ചിരിക്കുകയാണ്. അവിടെ നേരിട്ട് പട്ടാള ഭരണം ഇല്ലെങ്കിലും അവിടുത്തെ രാഷ്ട്രീയക്കാർ, രാഷ്ട്രീയ പരിണാമങ്ങൾ, അവിടെ നടക്കുന്ന തെരഞ്ഞെടുപ്പുകൾ എല്ലാം സ്വാധീനിക്കാനുള്ള, അതിൽ ചില അവിടെയുള്ള എല്ലാ അഡ്മിനിസ്ട്രേഷനെ സ്വാധീനിക്കാനും അധികാരം ചെലുത്തുവാനുള്ള ഒരു പദവി അവിടുത്തെ പാകിസ്ഥാനിലെ പട്ടാളത്തിന് ഉണ്ട്. അപ്പൊ ആ ഒരു പദവി നിൽക്കെ ആരാണത് കെട്ട് വിടാൻ താമസിക്കുന്നത്, ഒരു ആലോചിക്കുന്നത്? അങ്ങനെയില്ല, അവർക്ക് അത് വിട്ടുപോകരുത്, അത് എപ്പോഴും പിടിച്ചോണ്ടിരിക്കണം. അതാണ് ഈ ഒരു ആസക്തി അവർക്ക് പവറിനോടുള്ളത്. അങ്ങനെ നിൽക്കെ അവരെന്താണ് സാധാരണ ഇതുവരെ ചെയ്തിരുന്നത്? അവര് ആദ്യമേ നാൽപ്പത്തിയേഴ് നാൽപ്പത്തി എട്ട് തൊട്ട് എഴുപത്തൊന്ന് വരെ ഈ കൺവെൻഷണൽ സ്ഥായിയായിട്ടുള്ള യുദ്ധം ചെയ്തിട്ടുണ്ട്. അതിൽ ഒരു ഫലവും വരുന്നില്ല എന്ന് കണ്ടപ്പോൾ അവര് ലോ ഇന്റൻസിറ്റി കോൺഫ്ലിക്റ്റ്, അതായത് അതിന് താഴെയുള്ളത് ടെററിസ്റ്റുകളെ ഉപയോഗിച്ചിട്ട്, അത് ഈ ചതുരംഗം കളിക്കുന്ന പോലെയാണ്. ചതുരംഗത്തിൽ നമ്മൾ നോക്കുമ്പോൾ ആദ്യം ആദ്യത്തെ വരിയിൽ മൊത്തം ഈ കാലാൾപ്പടയാണ്, പോൺസ് എന്ന് പറയും, കാലാൾപ്പട. അവരെ മുന്നോട്ട് വിട്ടുകൊണ്ട് അവരെ കൊണ്ട് യുദ്ധം ചെയ്യിപ്പിച്ചിട്ട് ഇന്ത്യയിൽ ഓരോരോ ആഘാതങ്ങൾ ഉണ്ടാക്കുക, ഇന്ത്യയുടെ സാമ്പത്തിക വ്യവസ്ഥ ഭദ്രത കുറയ്ക്കുക. ഈ ടെററിസത്തിനുള്ള ഒരു നമ്മൾക്കുള്ള ഒരു ദോഷം എന്ന് വെച്ചാൽ, ടെററിസം ഒരു പത്ത് ടെററിസ്റ്റ് വരികയാണെങ്കിൽ അവരെ അവർക്ക് എവിടെ കൂടി വേണമെങ്കിലും വരാം, അതിർത്തിയിൽ എവിടെ കൂടി വേണമെങ്കിലും വരാം, അവർക്ക് എവിടെ വേണമെങ്കിലും പോകാം, അവർക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. കാരണം വെച്ചാൽ അവർക്ക് ഒരു പ്രത്യേക യൂണിഫോമോ അല്ലെങ്കിൽ ഒരു പ്രത്യേക ആയിട്ടൊന്നുമില്ല. അവർക്ക് സാധാരണ ജനങ്ങളുടെ ഇടയിൽ വെള്ളം ഒഴുകുന്ന പോലെ ഇങ്ങനെ ഒഴുകി നടക്കും. പക്ഷെ അവരെ പിടിക്കാനുള്ള പട്ടാളം അതിന്റെ നൂറ് ഇരട്ടി വേണം, അവർക്ക് അതിനേക്കാളും കൂടുതലായിട്ടുള്ള സാമഗ്രികൾ വേണം, അവരെ അതിർത്തികളിൽ പുലർത്താനുള്ള ഈ ലോജിസ്റ്റിക്സ് ടീം അതെല്ലാം അവിടെ എത്തിക്കണം, അതിനെല്ലാം റോഡുകൾ വേണം, എല്ലാത്തിനും വളരെയധികം ഒരു രാഷ്ട്രം വില കൊടുക്കേണ്ടി വരും. അപ്പൊ പാകിസ്ഥാന് ഈ ഒരു ലോ ഇന്റൻസിറ്റി കോൺഫ്ലിക്റ്റ്, അതായത് ലഘുവായിട്ട് ടെററിസ്റ്റുകളെ, ഭീകരരെ മുന്നിൽ നിർത്തിക്കൊണ്ട് യുദ്ധം ചെയ്യുക എന്നുള്ള ഒരു സ്ട്രാറ്റജിയാണ് അവർ. അപ്പൊ അത് ചെയ്യുമ്പോൾ അവരുടെ സൈന്യത്തിന് നേരിട്ട് ഇടപെടേണ്ട ഒരു കാര്യമില്ല, അവര് ഒഴിഞ്ഞു മാറി നിൽക്കും. എന്തെങ്കിലും ഇന്ത്യ ഒരു എതിർത്ത് ഒരു സൈന്യ പ്രവർത്തനം നടത്തുകയാണെങ്കിൽ ഉടനെ അവർ പറയും ഞങ്ങൾ ന്യൂക്ലിയർ അണുവായുധങ്ങൾ ഉപയോഗിക്കും, ന്യൂക്ലിയർ വെപ്പൺസ് ഉപയോഗിക്കും. അപ്പൊ അവർക്കുള്ള ആ ഒരു കൺവെൻഷണൽ വാർഫെയറിന്റെ ആ ഒരു ഒരു വ്യാപ്തം വളരെ കുറച്ചിട്ടാണ് അവർ പ്രവർത്തിക്കുന്നത്. അതാണ് അവരുടെ സ്ട്രാറ്റജി. അപ്പോൾ ഓരോ പ്രാവശ്യം നമ്മൾ പ്രതിക്രിയ ചെയ്ത് സൈനിക പ്രതിക്രിയ ചെയ്യുമ്പോൾ അത് നമ്മൾ ഓരോ സ്റ്റെപ്പ് വെച്ച് ഇപ്പൊ കൂട്ടാൻ തുടങ്ങി.
ഉം.
പണ്ട് സാധാരണ ഒന്നും ചെയ്യില്ലായിരുന്നു. ഇപ്പൊ നമ്മൾ ഒരു കൗണ്ടർ സ്ട്രൈക്ക് ചെയ്യാൻ തുടങ്ങി. സർജിക്കൽ സ്ട്രൈക്ക് ചെയ്തു, പിന്നെ ബാലാകോട്ടിൽ പോയി സ്ട്രൈക്ക് ചെയ്തു. ഇപ്രാവശ്യം നമ്മൾ ആ ഒരു തലം കൂടി കുറെ കൂടി ഉയർത്തി. അതായത് നിങ്ങൾ ലോ ഇന്റൻസിറ്റി കോൺഫ്ലിക്റ്റിൽ നിൽക്കാനാണ് നിങ്ങളുടെ താല്പര്യമെങ്കിൽ നിങ്ങളുടെ താല്പര്യവും നിങ്ങളുടെ റൂൾസ് അനുസരിച്ചും അല്ലായിരിക്കും ഞങ്ങൾ യുദ്ധം ചെയ്യാൻ പോകുന്നത്. അതിനാണ് റൂൾസ് ഓഫ് എൻഗേജ്മെന്റ് എന്ന് പറയുന്നത്. നിങ്ങൾ പറയുന്നത് പോലെ നിങ്ങളുടെ അടുത്ത് നിന്ന് നിങ്ങൾ പറയുന്നത് പോലെ ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് അത് വിജയമായിട്ട് വരും. നമ്മളാണ് ഇപ്പോൾ റൂൾ സെറ്റ് ചെയ്യുന്നത്. അവര് ഭീകരരെ കൊണ്ട് ആക്രമിച്ചാൽ നമ്മുടെ പത്തോ ഇരുപതോ ഒരാളാണെങ്കിലും ഒരു എല്ലാ ജീവനും നമ്മൾ ഒരുപോലെ വില കൽപ്പിക്കുന്നു. നമ്മളുടെ ഒരു സാധാരണ പൗരനെ അങ്ങനെ ആക്രമിക്കുകയാണെങ്കിലും ഞങ്ങൾ പ്രതിക്രിയ ഇങ്ങനെ ചെയ്യും എന്നുള്ളത്. അതായത് ഒരു ലെവലിൽ എന്തൊക്കെ ലെവലിൽ ചെയ്തു. ഇപ്പൊ നാവികസേന ചെന്നു അവിടെ കുറച്ച് സ്ഥലങ്ങളിൽ ആക്രമണം, അങ്ങനെ റിപ്പോർട്ടുണ്ട്. റിപ്പോർട്ടിലുള്ളത് മാത്രമേ ഞാൻ പ്രതിപാദിക്കുന്നുള്ളൂ. പിന്നെ ഡ്രോൺസ്, ഫൈറ്റർ എയർക്രാഫ്റ്റ്, മിസൈൽസ്, പീരങ്കികൾ, ആർട്ടിലറി, ഇങ്ങനെ സേനയുടെ കയ്യിലുള്ള പല ആയുധങ്ങളും വിമാനങ്ങളും കപ്പലുകളും എല്ലാം പ്രയോഗിച്ച് പാകിസ്ഥാനെ പല സ്ഥലങ്ങളിൽ നിന്നും പല ഡയറക്ഷൻ ദിശകളിൽ നിന്നും പല സ്ഥലത്തും പ്രഹരിച്ചു. ആ പ്രഹരം കൊടുത്തുകൊണ്ടിരുന്ന് പിന്നെ നമ്മൾ എവിടെ വരെയാണ് നമ്മളുടെ ലക്ഷ്യം അതിൻ്റെ അത് യാഥാർത്ഥ്യമായിട്ട് വരുന്നത്, നമ്മുടെ കയ്യിൽ നമ്മൾ ആദ്യം തുടങ്ങിയപ്പോൾ ഏത് ലക്ഷ്യം ഉന്നയിച്ചുകൊണ്ടാണ്, മനസ്സിൽ ആലോചിച്ചുകൊണ്ടാണ് നമ്മൾ ഇതിനിറങ്ങിയത്, അത് പൂർത്തീകരിക്കാതെ നമ്മൾ ഇതിൽ നിന്ന് പിന്മാറുന്നില്ല. എന്നുവെച്ചാൽ ആ ഒരു ഒരു ഫോക്കസ് പണ്ട് പാകിസ്ഥാന്റെ ഫോക്കസ് ആയിരുന്നു, ഇത് പാകിസ്ഥാന്റെ ഫോക്കസ് അല്ല, നമ്മൾ എന്ത് ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്നുള്ള ഒരു ഇത്. അത് പാകിസ്ഥാനോടുള്ള ഒരു മനോഭാവം നമ്മളുടെ ഒരു തെറ്റായിരുന്നു. അത് എന്തുകൊണ്ടാണെന്ന് അറിയില്ല. പാകിസ്ഥാനെ ഒന്ന് പ്രീതിപ്പെടുത്തണം, എപ്പോഴും കൂടുതലൊന്നും പറയരുത്, കൂടുതലൊന്നും ചെയ്യരുത് എന്നുള്ള ഒരു മാനസികാവസ്ഥ നമുക്കുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ പാകിസ്ഥാൻ എന്ത് ചെയ്താലും നമ്മളുടെ ബോംബെയിലൊക്കെ ഉണ്ടായിട്ട് നമ്മളിപ്പോൾ ഒന്നും ചെയ്തിട്ടില്ല അങ്ങോട്ട്. പാർലമെന്റ് അറ്റാക്ക് ഉണ്ടായപ്പോൾ നമ്മൾ അതിർത്തി പോയെന്ന് മാത്രമേ ഉള്ളൂ, നമ്മൾ അറ്റാക്ക് ചെയ്തില്ല. വേറെ രാജ്യമൊക്കെ ആണെങ്കിൽ അറ്റാക്ക് ചെയ്തില്ല. അമേരിക്കയുടെ രണ്ട് മൂന്ന് ബിൽഡിങ്ങുകൾ തകർത്ത് പെന്റഗണിൽ അറ്റാക്ക് ഉണ്ടായപ്പോൾ അവര് നേരെ മുഴുവൻ സൈന്യം എടുത്തുകൊണ്ടുവന്ന് ബിൻ ലാഡനെ കൊല്ലുകയും പല രാജ്യങ്ങളിൽ പോയി അവർ യുദ്ധം ചെയ്യുകയും ചെയ്തു.
ഉം.
അതുപോലെ ഇന്ത്യ ഒരു ബലവത്തായ ഒരു രാഷ്ട്രമാണ്. ഇന്ത്യയുടെ പൗരന്മാരെ അവരുടെ സുരക്ഷിതത്വത്തെ കാക്കാനായിട്ട് എന്തും ചെയ്യാനുള്ള ഒരു തയ്യാറെടുപ്പ് നമുക്കുണ്ട് എന്നുള്ളത് നമ്മൾ കാണിച്ചു കൊടുക്കുകയാണ്.
അപ്പോൾ ആ ഒരു പണ്ടൊരു മൂടൽ മൂടുപടം പോലെയാണ് നമ്മുടെ. അപ്പോൾ നമ്മൾ കാണുന്നത് ഒരു ആ മൂടുപടത്തിന്റെ നിറത്തിലൂടെയാണ് നമ്മൾ പാകിസ്ഥാനെ കാണുന്നത്. ഇപ്പോൾ ആ മൂടുപടം നമ്മൾ എടുത്തു മാറ്റി നമ്മൾ നമ്മൾക്ക് ചെയ്യേണ്ട, ഒരു രാഷ്ട്രത്തിന് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം അധികാരത്തോടുകൂടി പൂർണ്ണ വിശ്വാസത്തോടുകൂടി ജനങ്ങളുടെ എല്ലാവരുടെയും ഇച്ഛാശക്തി എല്ലാം കൂടി സമന്വയിപ്പിച്ചിട്ട് ചെയ്യുന്ന ആക്ഷൻസാണ് ഇപ്പൊ നടക്കുന്നത്.
മാറ്റി. ഇപ്പൊ പുൽവാമ അറ്റാക്ക് ആണെങ്കിലും അതിന് നമ്മൾ മറുപടി കൊടുത്തു. ഇപ്പൊ പഹൽഗാം അറ്റാക്കിന് നമ്മൾ മറുപടി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിനു മുന്നത്തെ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു, നരേന്ദ്രമോദി എന്ന നായകൻ വരുന്നതിന് മുമ്പ് ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അന്ന് നമ്മൾ പാകിസ്ഥാന് മറുപടി കൊടുക്കാനായിട്ട് നിന്നിട്ടില്ല. ഇന്നത്തെ സാഹചര്യത്തിൽ നമ്മൾ അപ്പപ്പോ ഉള്ള മറുപടി പാകിസ്ഥാന് കൊടുക്കുന്നുണ്ട്. ഇതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്?
അത് എഴുപത്തൊന്നിലുള്ള ഒരു യുദ്ധം എന്ന് വെച്ചാൽ പാകിസ്ഥാനെ രണ്ടായിട്ട് വിഭജിക്കണം എന്നുള്ള ഒരു രാഷ്ട്ര തലത്തിലൊരു ബോധമുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അന്നത്തെ പ്രധാനമന്ത്രിയും അന്നത്തെ പട്ടാളവും തമ്മിൽ വളരെ കൂലങ്കഷമായി ചർച്ച ചെയ്ത് രണ്ട് അതിർത്തികൾ എന്തുകൊണ്ട് പാകിസ്ഥാൻ, ഒരു വടക്കേ പാകിസ്ഥാൻ, ഒരു കിഴക്കേ പാകിസ്ഥാൻ. അപ്പോൾ രണ്ട് അതിർത്തിയിൽ നമ്മുടെ സൈന്യം നിർത്തേണ്ടി വന്നു. അപ്പോൾ നമുക്ക് കൂടുതൽ സമ്പ കൂടുതൽ സാമ്പത്തിക ചിലവുണ്ടാകും. അപ്പോൾ ഈ പ്രതിരോധം, ഡിഫൻസ്, സൈന്യം നിലനിർത്തുക എന്ന് വെച്ചാൽ ഒരു ചില്ലറക്കാരിയല്ല, കുറേ കുറച്ച് കാശ് അതിന് ചിലവാകും. അപ്പോൾ നമ്മളൊരു വൈഷമ്യത്തിൽ വരും, ധാർമ്മിക വൈഷമ്യമാണത്.
ഉം.
ഇത് ജനങ്ങളുടെ പുരോഗതിക്ക് വേണ്ടി പൈസ ചെലവഴിക്കണോ അതോ യുദ്ധത്തിന് വേണ്ടിയുള്ള തയ്യാറെടുക്കണോ? അപ്പോൾ രണ്ടിൻ്റെ ഒരു കറക്റ്റായിട്ടുള്ള ഒരു അനുപാതം, ശരിയായിട്ടുള്ള ഒരു അനുപാതം നിർണയിച്ചിട്ടാണ് ചെയ്യേണ്ടത്.
ഉം.
അപ്പോൾ എഴുപത്തൊന്നിലുള്ള യുദ്ധം ഒരു നല്ല യുദ്ധമായിരുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. അന്നൊരു സ്ട്രാറ്റജി ഉണ്ടായിരുന്നു ശ്രീമതി ഇന്ദിരാഗാന്ധിക്ക്. പക്ഷെ അത് കഴിഞ്ഞിട്ട് അതിനു മുമ്പും ഞങ്ങൾക്ക് അതിർത്തിയിൽ കൂടുതൽ ശക്തിപരമായിട്ട് പ്രതികരണ പ്രക്രിയകൾ ചെയ്യാനുള്ള സ്വാതന്ത്ര്യമില്ലായിരുന്നു. അപ്പോൾ അന്നൊക്കെ ഒരു ലൈറ്റ് മെഷീൻ ഗൺ ഓപ്പൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഫയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ കോർ ഹെഡ് ക്വാർട്ടർ ശ്രീനഗറിൽ ചോദിക്കണമായിരുന്നു.
ഉം.
എന്നാൽ അവരനുമതി തന്നാൽ മാത്രമേ നമുക്ക് പറയുള്ളൂ. അതുപോലെ ആർട്ടിലറി ഉപയോഗിക്കാനുള്ള സ്വാതന്ത്ര്യമൊന്നുമില്ലായിരുന്നു. ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പോൾ നമ്മൾക്ക് തോന്നുകയാണ്, അവിടെ ഇരിക്കുന്ന ലോക്കൽ കമാൻഡറിന്, നേതാവിന് തോന്നുന്നു ഈ ഒരു ഇത് വരുന്നു, നമ്മൾക്കിത് ചെയ്യണം എന്നുള്ളത് തോന്നുന്നു, അയാൾക്ക് ചെയ്യാം, ആരും ചോദ്യം ചെയ്യാനില്ല. അത് പട്ടാളത്തിൽ ആ പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ട്.
ഇന്ന് പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ട് army ക്ക്.
അപ്പോൾ ആ സ്വാതന്ത്ര്യം നമ്മൾ അതുപോലെയാണ് ഉൾക്കൊള്ളേണ്ടത്. നമ്മൾക്കിപ്പോൾ വെടിവെക്കാനും പീരങ്കി ഫയർ ചെയ്യാനും അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്വാതന്ത്ര്യം ഉണ്ടെങ്കിൽ പോലും അത് നമ്മൾ അത് വളരെ സൂക്ഷിച്ച് കണ്ട് ഇതായിരിക്കണം. യുദ്ധം ഒരു ചില്ലറ ബിസിനസ് അല്ല, ചില്ലറ ബിസിനസ് അല്ല, വളരെയധികം ഗൗരവപരമായിട്ടുള്ള ഒരു ബിസിനസ്സാണ്. എന്നുവെച്ചാൽ യുദ്ധം ചെയ്യുമ്പോൾ ആളുകൾ മരിക്കും, അവിടെയും ഇവിടെയും ആളുകൾ മരിക്കും. യുദ്ധത്തിൻ്റെ വേറെയും അന്താരാഷ്ട്രീയ തലത്തിലും പ്രത്യാഘാതങ്ങളുണ്ടാകാം, രാഷ്ട്രീയ തലത്തിലും പ്രശ രാഷ്ട്രതലത്തിലും പ്രത്യാഘാതങ്ങളുണ്ടാകാം. അപ്പോൾ അതെല്ലാം കണക്കെടുത്തിട്ട് വേണം എടുക്കാൻ. അപ്പോൾ നമ്മൾക്ക് ഒരാളെ നമ്മൾ യുദ്ധം തുടങ്ങുമ്പോൾ നമ്മൾ ഫയർ ചെയ്യുമ്പോൾ ഒരാൾ മിക്കവാറും അല്ല ഒരാളോ പല ആളുകളോ മരിക്കാനുള്ള ഒരു ചാൻസ് ഉണ്ട് ഓരോ. അപ്പോൾ നമ്മളത് അത് കണക്ക് കൊണ്ട് അതിനെ പൂർണ്ണമായും അതിൻ്റെ ധാർമ്മികത്വം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യേണ്ടത്. അല്ലാതെ വെറുതെ ആക്രമങ്ങൾ അഴിച്ചുവിടുന്നില്ല. അതിന് കൺട്രോൾഡ് വയലൻസ് എന്ന് പറയും. എന്താണ് പട്ടാളം ചെയ്യുന്നത്? വയലൻസ്, അതായത് ഹിംസ ഉണ്ടാക്കി വിടുന്നു. ആ ഹിംസയുടെ തോത്, അതിലൊരു നിയന്ത്രണം വേണം. ആ നിയന്ത്രണമാണ് ഈ ബാറ്റിൽ ക്രാഫ്റ്റ് എന്ന് പറയുന്നത്. അതായത് യുദ്ധ തലത്തിൽ, ഈ താഴെത്തലത്തിൽ യുദ്ധതന്ത്രങ്ങൾ.
ഇന്നത്തെ ഒരു സാഹചര്യം എന്ന് പറയുന്നത് യുദ്ധസമാനമായ സാഹചര്യമല്ല, യുദ്ധം തന്നെ എന്ന് പറയാം. അങ്ങനത്തെ ഒരു സാഹചര്യമാണ് ഇപ്പോൾ.
അതെ,
അപ്പൊ ഇതിനായിട്ട് ആർമിക്ക് കൊടുക്കുന്ന നിർദ്ദേശങ്ങൾ അല്ലെങ്കിൽ അവരെടുക്കുന്ന തയ്യാറെടുപ്പുകൾ എന്തൊക്കെയാണ്?
യുദ്ധം തുടങ്ങുമ്പോൾ തയ്യാറെടുക്കാൻ പോകുന്നവർ പോരാളികളല്ല. എന്നും എപ്പോഴും യുദ്ധത്തിന് വേണ്ടി തയ്യാറായിരിക്കുന്നവരാണ് പോരാളികൾ. ഇപ്പൊ ഇന്ന് യുദ്ധം തുടങ്ങുകയാണെങ്കിൽ ഞാൻ ഇന്ന് തോക്കോ ക്ലീൻ ചെയ്യാനോ അല്ലെങ്കിൽ എൻ്റെ ആയുധങ്ങൾ അവരുടെ എല്ലാം സമഗ്രമാണോ എന്ന് പരീക്ഷിക്കുവാനോ ഈ വെടിക്കോപ്പുകളെല്ലാം വയ്ക്കാനോ ഞങ്ങളുടെ ലോജിസ്റ്റിക്സിന് വേണ്ട, ഞങ്ങളുടെ അഡ്മിനിസ്ട്രേഷന് വേണ്ട, ഈ യുദ്ധം നടക്കുമ്പോൾ ആഹാരം, അമ്യൂണിഷൻ, തുണികൾ, പല കാര്യങ്ങളും നമുക്ക് വേണ്ടി വരും, മെഡിക്കൽ സാധനങ്ങൾ.
ഉം. ഉം.
അപ്പോൾ ആ സമയത്തല്ല നമ്മളത് നോക്കേണ്ടത്. നമ്മളത് നേരത്തെ തന്നെ സന്നാഹം, സജ്ജ എല്ലാം സജ്ജമാക്കിയിരിക്കണം നമ്മൾക്ക് യുദ്ധത്തിന് വേണ്ടിയുള്ളത്. അതാണ് ഒരു പട്ടാളക്കാരൻ്റെ കടമ. അത് രാഷ്ട്രത്തിൻ്റെയും കടമ അതാണ്. ഇപ്പം തന്നെ നമ്മളുടെ രാഷ്ട്രവും രാഷ്ട്രീയ തലത്തിലും അതിൻ്റെ രാഷ്ട്രതലത്തിൽ അതിൻ്റെ തയ്യാറെടുപ്പുണ്ട്. ഇപ്പോൾ നമ്മളുടെ കയ്യിൽ എഴുപത്തിനാല് ദിവസത്തെ പെട്രോളിയം പ്രൊഡക്ട്സ് ഓൾറെഡി നേരത്തെ തന്നെ വാങ്ങിച്ചു വെച്ച്, ഈ യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഓൾറെഡി ഉണ്ട്. എസ് യു ഫോർ ഹൺഡ്രഡ് പല എക്യുപ്മെൻറ്റ്, ഈ മിസൈൽസ്, അതൊക്കെ നേരത്തെ തന്നെ വാങ്ങിച്ചു വെച്ചു.
ഉം. ഉം.
വിമാനങ്ങൾ നേരത്തെ തന്നെ വാങ്ങിച്ചു വെച്ചു. കഴിഞ്ഞ വർഷം അതിന് മുമ്പ് വർഷം പല ഇൻസ്റ്റാൾമെൻ്റായിട്ട് നമുക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ തയ്യാറെടുക്കുന്നത് എന്നുള്ളത് ഒരു നിരന്തരമായിട്ടുള്ള ഒരു കാര്യമാണ്. അതല്ല യുദ്ധം വന്നു കഴിഞ്ഞിട്ട് തയ്യാറെടുക്കാൻ നിൽക്കുകയാണെങ്കിൽ അത് പറ്റില്ല. യുദ്ധത്തിന് വേണ്ടി എപ്പോഴും തയ്യാറായിരിക്കണം. അത് യുദ്ധത്തിൽ മാത്രമല്ല, വ്യക്തിപരമായിട്ടുള്ള നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നേരത്തെ തന്നെ തയ്യാറെടുത്താൽ നമ്മൾക്ക് ആ സന്ദർഭങ്ങൾ വരുമ്പോൾ വെറുതെ പരിഭ്രമിക്കേണ്ട കാര്യമില്ല. അത് യുദ്ധത്തിൽ വളരെയധികം പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യമാണ്.
ഈ ഒരു സാഹചര്യത്തിൽ ആശങ്കപ്പെടേണ്ട കാര്യങ്ങളുണ്ടോ? ഒരു യുദ്ധത്തിലേക്ക് തന്നെ ഇത് മാറുമോ? എന്താണ്?
എന്തെങ്കിലും ആശങ്കകൾ ഉണ്ടെങ്കിൽ തന്നെ അത് യുദ്ധം ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമ്മളത് ആലോചിക്കണം. യുദ്ധം ഞാൻ പറഞ്ഞ പോലെ ഒരു ചില്ലറ ബിസിനസ് അല്ല. യുദ്ധത്തിനിറങ്ങുമ്പോൾ ചില നഷ്ടങ്ങൾ നമുക്കുണ്ടാകാം. ആ ആശങ്കകൾ എന്താണ് ഉള്ളതെന്ന് വെച്ചാൽ നേരത്തെ തന്നെ തന്നെ വിലയിരുത്തി അതിനെ വളരെ കുറച്ചാക്കാനുള്ള ഒരു പ്രവർത്തനങ്ങൾ, പ്ലാനിങ്ങും എല്ലാം നമുക്ക് നേരത്തെ തന്നെ ഉണ്ടായിരിക്കണം. അപ്പോൾ യുദ്ധത്തിൽ പോയാൽ എന്താണ്, മരിക്കാൻ ചാൻസ് ഉണ്ട് ഒരു പട്ടാളക്കാരനെന്ന് വെച്ചാൽ. അപ്പോൾ നമ്മൾ യുദ്ധത്തിന് പോയില്ലെങ്കിലും വയസ്സായിട്ടായാലും മരിക്കും ഇല്ലേ? അപ്പോൾ മരിക്കും എന്നുള്ള ഒരിത് ഒരു ഭീതി ഉണ്ടെങ്കിലും പക്ഷേ അത് അത്ര വലിയ കാര്യമല്ല എന്നുള്ളതാണ്. പട്ടാളം ഞങ്ങളുടെ ഒരു ട്രെയിനിങ്ങിൻ്റെ ഒരു. പിന്നെ ട്രെയിനിങ് എന്ന് വെച്ചാൽ എല്ലാ വർഷവും എല്ലാ ദിവസവും പട്ടാളക്കാർ ട്രെയിൻ ചെയ്യും. രാവിലെ എഴുന്നേറ്റാ തുടങ്ങിയത് തന്നെ ട്രെയിനിങ് ആണ്. ഞങ്ങളെല്ലാവരും രാവിലെ ഒരു അഞ്ച് മണി ആകുമ്പോൾ എഴുന്നേക്കും. ഒരു ആറ് മണിയാകുമ്പോൾ ഒരു നാല് കിലോമീറ്റർ അല്ലെങ്കിൽ അഞ്ച് കിലോമീറ്റർ ഓടും. വേറെയും പലതര വ്യായാമങ്ങൾ ചെയ്യും. ഒരു മണിക്കൂറെങ്കിലും ഇതുണ്ടാകും. അത് എന്നുമുള്ളതാണ്. അത് കഴിഞ്ഞിട്ട് നാൽപ്പത് മിനിറ്റിനകം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പ്രാതൽ കഴിച്ചിട്ട് പിന്നെ നമ്മൾ ട്രെയിനിങ്ങിന് പോകും. അപ്പോൾ നമ്മൾ ഫയറിങ് ചെയ്യും. ഈ വേറെയുള്ള ഒബ്സ്റ്റക്കിൾസൊക്കെ എങ്ങനെയാണ് ക്രോസ് ചെയ്യുന്നത്, നമ്മളുടെ ശരീരത്തിനും ഇതിനും ശക്തി എങ്ങനെയാണ് കണ്ടെക്കേണ്ടത്, പലതരം ആയുധങ്ങളെ പറ്റിയുള്ള പഠനങ്ങൾ, അതെല്ലാം നമ്മൾ നോക്കി പിടിച്ചുകൊണ്ടിരിക്കും. അതൊരു നിരന്തരമായിട്ട് എന്നും ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇപ്പോൾ ഒരു പക്ഷേ പത്ത് വർഷക്കാലം ഇരുപത് വർഷക്കാലം യുദ്ധം ഇല്ലാതിരുന്നിരിക്കും. പക്ഷെ എന്നിരുന്നാലും യുദ്ധത്തിനുള്ള തയ്യാറെടുപ്പ് എപ്പോഴും ഉണ്ടായിരിക്കണം. യുദ്ധത്തിനുള്ള തയ്യാറെടുപ്പുണ്ടെങ്കിൽ മാത്രമേ സമാധാനം ഉണ്ടാവൂ. യുദ്ധത്തിന് തയ്യാറെടുക്കാത്തവർക്ക് ഒരിക്കലും സമാധാനം ഉണ്ടാകില്ല.
ഇപ്പൊ ഇന്ത്യയും പാകിസ്ഥാനും യുദ്ധത്തിലേക്ക് നീങ്ങുവാണെന്ന് വെക്കുക. അപ്പൊ നമ്മുടെ സാമ്പത്തിക സ്ഥിതിയിലും സാമ്പത്തിക ഭദ്രതയിലും എല്ലാം മാറ്റങ്ങളാണ് സംഭവിക്കാൻ പോകുന്നത്. എല്ലാത്തിലും ഒരു ഇടിവാണ് സംഭവിക്കാൻ പോകുന്നത്. ഈ ഒരു സാഹചര്യം അതിലേക്കൊക്കെ നീങ്ങാനുള്ള ഒരു സാഹചര്യം ഇപ്പോഴുണ്ടോ?
ഞാൻ മുമ്പ് പറഞ്ഞ പോലെ യുദ്ധത്തിൻ്റെ പല പല തോതുകളുണ്ട്. ഒരു വലിയൊരു തോതിലേക്ക് നമ്മൾ പോകുന്നില്ല എന്നുള്ള ഒരിതിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നമ്മൾ പറയുന്നത്, നിങ്ങൾ ഇരുപത്താറ്, ഞങ്ങളുടെ ഇരുപത്താറ് പേരെ കൊന്നു, ഞങ്ങൾ അതിന് ഡിസ്പ്രൊപ്പോർഷനേറ്റ് ആയിട്ടുള്ള, അത് അനുപാതം കുറച്ച് കൂട്ടി രണ്ടിരട്ടി മൂന്നിരട്ടി അല്ലെങ്കിൽ നാലിരട്ടി നമ്മൾ നിശ്ചയിക്കുന്ന പോലെ ഞങ്ങളതിന് പ്രതികരിക്കും. അങ്ങനെ പ്രതികരിച്ചാലേ അവർ ഇങ്ങോട്ടുള്ള ഈ പ്രവൃത്തികൾ നിർത്തുള്ളൂ. ഈ ടെററിസ്റ്റുകൾ എവിടെ നിന്ന് വന്നവരാണ്? പാകിസ്ഥാനിൽ നിന്ന് വന്നവരാണ്. എല്ലാവർക്കും അറിയാം. യുണൈറ്റഡ് നേഷൻസിന് വരെ അതിൻ്റെ തെളിവുകളുണ്ട്. സാറ്റലൈറ്റ് പണ്ടത്തെ പോലെയല്ല, സാറ്റലൈറ്റിൻ്റെ ഫോട്ടോകളുണ്ട്, ഉപഗ്രഹങ്ങളുണ്ട്. അപ്പോൾ അവിടെ പിടിച്ചവരാരൊക്കെയാണ്, നമ്മൾ എത്ര പേരെ പിടിച്ചിട്ട് അവരുടെ ഡോക്യുമെൻറ്റ്സ് ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് പണ്ടത്തെ വടക്കൻ പാട്ടുകളിൽ പറയുന്ന പോലെ മാനത്തിൽ നിന്ന് പൊട്ടി വീണതോ അതോ ഭൂമിയിൽ നിന്ന് തന്നെ മുളച്ചു വന്നോ, അങ്ങനെയൊന്നുമല്ല. ഇത് അവർ തന്നെ പരിശീലിപ്പിക്കുന്ന, അവർ തന്നെ സെലക്ട് ചെയ്തിട്ട് ഇന്ത്യക്കെതിരായിട്ട് തന്നെ നടത്തുന്ന. അവർ വേറെ അടുത്തുള്ള ദേശങ്ങളിൽ ടെററിസ്റ്റ് പോകാറുണ്ട്. അഫ്ഗാനിസ്ഥാനിലേക്ക് അവർ വിടാറില്ലല്ലോ ടെററിസ്റ്റിനെ, ഇറാനിലേക്ക് വിടാറില്ല. പിന്നെ മൂന്നാമത് നമ്മൾ മാത്രമേ ഉള്ളൂ, ചൈനയിലേക്ക് വിടാറില്ല. അപ്പം നമ്മളുടെ അടുത്തേക്ക് മാത്രമുള്ള ഒരു വ്യാപാരമായിട്ടാണ് അവർ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനെ പ്രതികരിക്കാനായിട്ട് നമ്മൾ ഒരു പതിന്മടങ്ങ്, അഞ്ചിരട്ടി, അത് നമ്മുടെ ഒരു കണക്കാണ്. അത് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല, നമ്മൾ ആലോചിച്ചിട്ടില്ല. അപ്പം അത് കഴിഞ്ഞിട്ട് അവർ വീണ്ടും ഇതിനെതിരെ പ്രതികരിക്കുകയാണെങ്കിൽ പിന്നെ നമ്മൾ കൂടുതൽ കഠിനമായ പ്രഹരം കൊടുക്കും. അത് എവിടം വരെ കൊണ്ടുപോകുമെന്ന് നമുക്ക് കാണാം. ഇപ്പൊ രണ്ടുപേര് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മുഖം നോക്കിയിട്ട് ആരാണ് ആദ്യം ചിമ്മുക എന്നുള്ളതാണ്, മുഖ കണ്ണ് ചിമ്മുക എന്ന് നോക്കും. അത് പാകിസ്ഥാനെ കൊണ്ട് തന്നെ ചിമ്മിപ്പിക്കുക മാത്രമല്ല, പാകിസ്ഥാനെ കൊണ്ട് പാകിസ്ഥാൻ മുട്ടുകുത്തിക്കും. അത് ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ്. അല്ലെങ്കിൽ ഇത് എന്നും എപ്പോഴും ആവർത്തിച്ചു കൊണ്ടേയിരിക്കും.
ഇപ്പൊ അതിർത്തികളിലൊക്കെ കനത്ത സുരക്ഷയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇന്നലെ വൈകിട്ട് തന്നെ എട്ടര മണിക്കൂറോളം നീണ്ടുനിന്ന ഡ്രോൺ കൊണ്ടുള്ള പാകിസ്ഥാന്റെ വെല്ലുവിളി കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അവിടെ ഒരുപാട് അപ്പോൾ തന്നെ നമ്മുടെ ഇന്ത്യയുടെ ഡിഫൻസ് സിസ്റ്റം അതിനെല്ലാം തകർക്കുകയും ചെയ്തു. എന്നാൽ ഇപ്പോഴും കനത്ത ഒരു സുരക്ഷയാണ് അതിർത്തികളിലുള്ള അതിർത്തികളിലെല്ലാം ഏർപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ വീണ്ടും വീണ്ടും പാകിസ്ഥാൻ അറ്റാക്ക് ചെയ്തുകൊണ്ട് വരികയാണ് ഇന്ത്യനെ. എത്ര കിട്ടിയാലും പാകിസ്ഥാൻ തിരിഞ്ഞു പോകുന്നില്ല. ഇന്ത്യയും പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ ആനയാണെങ്കിൽ പാകിസ്ഥാൻ ഒരു ഉറുമ്പ് പോലെയാണ്. അത്രയും ചെറിയൊരു ഡിഫൻസ് സിസ്റ്റം ഒക്കെയാണ് അവർക്കുള്ളത്. എന്നിരുന്നാലും പാകിസ്ഥാൻ വീണ്ടും തിരിച്ച തിരിച്ചടിച്ചുകൊണ്ട് തന്നെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്? എപ്പോ പാകിസ്ഥാൻ എന്തുകൊണ്ടാണ് ഈ യുദ്ധം അവസാനിപ്പിക്കാത്തത്?
അതായത് ഞാൻ മുമ്പ് പറഞ്ഞതാണ്, പാകിസ്ഥാൻ്റെ സൈന്യം അവരുടെ സേന അവർക്ക് ഭരിക്കണം അല്ലെങ്കിൽ ഭരണം നിയന്ത്രിക്കണം എന്നുള്ള ഒരു ഇതിലാണ് അവരെപ്പോഴും നിന്നിരിക്കുന്നത്. എൺപത് വർഷത്തെ കാലത്തെ അവരുടെ ഇതിഹാസം നമ്മൾ നോക്കുകയാണെങ്കിൽ, ഹിസ്റ്ററി ചരിത്രം നോക്കുകയാണെങ്കിൽ അതിനകത്ത് പാകിസ്ഥാനിൽ പട്ടാള ഭരണമാണ് ഒരു അറുപത്തഞ്ച് വർഷത്തോളം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഒരു പ്രാവശ്യം അതിൻ്റെ സ്വാദ് കിട്ടിക്കഴിഞ്ഞാൽ ആരും വിടാൻ തയ്യാറല്ല. അതാണ് അവിടെ നടക്കുന്നത്. അപ്പം ഈ അതല്ല, പാകിസ്ഥാൻ്റെ പട്ടാളക്കാർ നൂറിലധികം ബിസിനസ് എസ്റ്റാബ്ലിഷ്മെൻറ്റ്സ് ഉണ്ട് അവർക്ക്. അവർ ബിസിനസ് ചെയ്യുന്നു. ഇവിടെ അദാനി, ടാറ്റ, അംബാനി അങ്ങനെ അവർ ചെയ്യുന്ന പോലെ നൂറ് ബിസിനസ്, നൂറെന്ന് വെച്ചാൽ നൂറ് എണ്ണം ബിസിനസ് അവർ അവിടെ ചെയ്യുന്നുണ്ട്. അവർ ബിസിനസ് ചെയ്യുന്നുണ്ട്. ഈ മൈനിങ്, അതായത് ഖനനത്തിൻ്റെ എല്ലാ ബിസിനസ്സുകളും പാകിസ്ഥാനാണ്, പാകിസ്ഥാൻ army യാണ് ചെയ്യുന്നത്. ബലൂചിസ്ഥാനിൽ പട്ടാളം നിർത്തിയിരിക്കുന്നത് തന്നെ അവിടെ നിന്ന് ധാതുക്കൾ ഖനനം ചെയ്ത് കയറ്റി അയക്കാനായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഈ ബിസിനസ് താല്പര്യങ്ങളും ഈ സുഖ സൗകര്യങ്ങളും പിന്നെ അവർക്ക് അഴിമതി നടത്തി പൈസ എടുക്കും അവർ. പാകിസ്ഥാനിലെ ഒരു കോർ കമാൻഡറിനെ അവരുടെ പട്ടാളക്കാരല്ലെങ്കിൽ അവരുടെ രാഷ്ട്രീയ രാഷ്ട്രക്കാരെ തന്നെ വിളിക്കുന്നത്, രാജ്യക്കാരെ തന്നെ വിളിക്കുന്നത് ക്രോർപതി എന്നാണ്. ക്രോർ കമാൻഡർ, ഒരു കോടിയുടെ കമാൻഡർ. അപ്പോൾ കഴിഞ്ഞ പാകിസ്ഥാൻ്റെ ചീഫ്, army ചീഫ് ഓസ്ട്രേലിയയിൽ ഒരു ദ്വീപ് വാങ്ങിച്ചു.
ഇപ്പം നമ്മുടെ ചീഫ് വിചാരിക്കണമെങ്കിൽ അയാൾക്ക് ഇവിടെ കൊച്ചിയിൽ പത്ത് സെൻറ്റ് വാങ്ങിക്കാൻ പറ്റില്ല. ഞാൻ എഴുതി തരാം. ഇപ്പം ഞങ്ങളുടെ അടുത്ത ബിൽഡിങ്ങിൽ ഇതിനേക്കാളും വിസ്തീർണം കുറവുള്ള ബിൽഡിങ്ങിലാണ് നമ്മളുടെ കഴിഞ്ഞ് ഇപ്പം രണ്ട് മൂന്ന് വർഷം മുമ്പ് രണ്ട് വർഷം മുമ്പ് റിട്ടയറായ വൈസ് ചീഫ് army യുടെ രണ്ടാമത്തെ ഇവിടെ താമസിക്കുന്നുണ്ട്, ജനറൽ ശരത്ചന്ദ്രൻ.
ഉം. ഉം.
പാകിസ്ഥാൻ്റെ ചീഫ് റിട്ടയർഡ് ചീഫ് എവിടെ താമസിക്കുന്നത്? ഓസ്ട്രേലിയയിൽ അടുത്തൊരു ദ്വീപ് വാങ്ങിച്ചു. ഇപ്പോഴാ പാകിസ്ഥാൻ്റെ ചീഫ് മുനീറിൻ്റെ ഭാര്യയുടെ ബന്ധുവാണ്. അവിടെ വലിയൊരു ബിസിനസ് അയാൾക്കുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ആസ്തി നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാകും അത് ശമ്പളത്തിൽ നിന്ന് വരുന്നതല്ല. പട്ടാളക്കാരുടെ ഒരു ശമ്പളമുണ്ട്, അത് നിശ്ചയിച്ച് വെച്ചിരിക്കുകയാണ്, അത്രയും നമ്മൾക്ക് ശമ്പളം കിട്ടില്ല. അവർക്കങ്ങനെയല്ല, അവർക്ക് പുറത്തു നിന്നുള്ള വരുമാനമുണ്ട്. ആ ഇങ്ങനെ സുഖിച്ച് ജീവിക്കുന്നവർക്കും മറ്റുള്ളവരെ ചൂഷണം ചെയ്ത് ജീവിക്കുന്നവർക്കും അവർക്ക് യുദ്ധം വേണ്ട. അവർക്ക് യുദ്ധം ചെയ്യാനുള്ള കെൽപ്പുണ്ടാകില്ല. യുദ്ധം ചെയ്യാനുള്ള കെൽപ്പുള്ളവന് ഒന്നും നഷ്ടമായാൽ കുഴപ്പമില്ല. ഇപ്പം എന്നെ വിളിച്ച് അല്ലെങ്കിൽ എൻ പോലുള്ള പട്ടാളക്കാരെ വിളിച്ചിട്ട് പറയാണ് നീ യുദ്ധത്തിന് ഇറങ്ങണം, അവരിറങ്ങും. ഒരു വീഡിയോ ഞാൻ മാഡത്തിന് ഇത് കഴിഞ്ഞിട്ട് വാട്സപ്പിലിട്ട് തരാം. അപ്പോൾ അതിനകത്ത് നിന്ന് നമ്മൾ വരുമ്പോൾ ഓരോ കുടിലുകളിൽ നിന്ന് ഇങ്ങനെ പട്ടാളക്കാർ ഇപ്പോൾ മൊബിലൈസേഷൻ അവരെ ഇറങ്ങി വരുന്ന ഇതാണ്. അപ്പോൾ അവരുടെ കുടുംബാംഗങ്ങൾ എങ്ങനെയാണ് അവരെ യാത്ര പറഞ്ഞയക്കുന്നത്, അവരെങ്ങനെയാണ് അവരുടെ ബന്ധുക്കൾ, അപ്പോൾ അവർക്ക് പേടിയില്ല. അത് ഒരു ധാർമ്മികത്വമാണ്. ആ ഒരു ധാർമ്മികത്വം പാകിസ്ഥാന് നഷ്ടപ്പെട്ടു. അല്ലെങ്കിൽ ഇതുപോലത്തെ ഒരു പൊട്ട പട്ടാളം അവിടെ ഭരിക്കും.